നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS ബ്രഹ്മപുത്രയ്ക്ക് തീപിടിച്ചു. മുംബൈയിൽ നാവികസേനയുടെ ഡോക്യാർഡിൽ അറ്റകുറ്റപ്പണിക്കിടെയായിരുന്നു സംഭവം. ഒരു ജൂനിയർ സെയിലറെ കാണാതായെന്നും അദ്ദേഹത്തിനായി രക്ഷാപ്രവർത്തനം നടക്കുകയാണെന്നും നാവികസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഞായറാഴ്ച വൈകുന്നേരമാണ് തീപിടുത്തമുണ്ടായത്. ഡോക്യാർഡിലെ അഗ്നിശമന സേനയുടെ സഹായത്തോടെ കപ്പൽ ജീവനക്കാർ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും കപ്പൽ ഒരു വശത്തേക്ക് ചരിയുകയായിരുന്നു. നീണ്ട നേരത്തെ ശ്രമങ്ങൾ നടത്തിയിട്ടും കപ്പൽ നേരെയാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് നാവികസേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. അപകടത്തെക്കുറിച്ച് നാവികസേന അന്വേഷണം നടത്തും. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് INS Brahmaputra. ഞായറാഴ്ച വൈകിട്ടാണ് തീപിടുത്തമുണ്ടായത്. യാർഡിലെ ജീവനക്കാരുടെയും അഗ്നിശമന സേനയുടെയും സഹായത്തോടെ തിങ്കളാഴ്ച രാവിലെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കാണാതായ നാവിക ഉദ്യോഗസ്ഥനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. സംഭവത്തിൽ നാവികസേന അന്വേഷണത്തിന് ഉത്തരവിട്ടു. കപ്പലിൽ അപകട സാധ്യത വിലയിരുത്തുന്നതിനുള്ള സാനിറ്റൈസേഷൻ പരിശോധനകൾ ഉൾപ്പെടെ തുടർ നടപടികൾ സ്വീകരിച്ചെന്ന് നാവികസേന അറിയിച്ചു. ബ്രഹ്മപുത്ര 2000 ഏപ്രിലാണ് കമ്മീഷൻ ചെയ്ത് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. 40 ഉദ്യോഗസ്ഥരും 330 നാവികരും കപ്പലിലുണ്ടാകും. 125 മീറ്റർ നീളമുള്ള കപ്പലിൽ വിമാനവേധ തോക്കുകളുണ്ട്. സിക്കിംഗ്, ചേതക് ഹെലികോപ്റ്ററുകളുടെ കപ്പലിന്റെ ഭാഗമാണിത്. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും വായുവിലേക്കും മീഡിയം മിസൈലുകളുടെയും ടോർപിഡോകളും പ്രയോഗിക്കാം. ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളുടെ ക്ലാസ്സിലെ പ്രധാന കപ്പലാണ് INS Brahmaputra. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers എന്ന സ്ഥലത്താണ് ഇത് നിർമ്മിച്ചത്. 3600 ടൺ ഭാരമുള്ള ഈ കപ്പലിന് 125 മീറ്റർ നീളമുണ്ട്. കൂടാതെ 30 നോട്ട് വരെ വേഗത കൈവരിക്കാൻ കഴിയും. 2006 ജൂലൈയിൽ ക്യാപ്റ്റൻ കപിൽ ഗുപ്തയുടെ നേതൃത്വത്തിൽ ബ്രഹ്മപുത്ര മെഡിറ്ററേനിയനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ ടാസ്ക് ഫോഴ്സ് 54-ന്റെ ഭാഗമായിരുന്നു. ഗോദാവരി ക്ലാസ് ഫ്രിഗേറ്റുകളുടെ മോഡിഫിക്കേഷനാണ് INS Brahmaputra. കപ്പലിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പൂർണ്ണമായി ഇന്ത്യയിലാണ് ചെയ്തിരിക്കുന്നത്. ആധുനിക സെൻസർ സ്യൂട്ടുകളുടെ ഒരു നിരയാണ് കപ്പലിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ INS വിക്രാന്തിന്റെ സമുദ്ര പരീക്ഷണം വിജയകരമായി നടന്നു. ഉൾക്കടലിൽ വെച്ചാണ് പരീക്ഷണം നടന്നത്. അടുത്ത വർഷം കപ്പൽ കമ്മീഷൻ ചെയ്യാനാണ് പദ്ധതി. കപ്പലിന്റെ കടന്നുവരവ് രാജ്യത്തിന് കൂടുതൽ കരുത്ത് നൽകുമെന്ന് നാവികസേനാ വക്താവ് പ്രതികരിച്ചു. കഴിഞ്ഞ നവംബറിൽ ബേസൽ ട്രയൽസിന്റെ ഭാഗമായി കപ്പലിന്റെ പ്രൊപ്പൽഷൻ, പവർ ജനറേഷൻ ഉപകരണങ്ങളുടെ കാര്യക്ഷമത തുറമുഖത്ത് പരീക്ഷിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ മാസം കപ്പൽ സന്ദർശിച്ച് കപ്പലിന്റെ നിർമ്മാണ പുരോഗതി അവലോകനം ചെയ്തു. വിമാനവാഹിനി കപ്പലിന് 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയും സൂപ്പർ സ്ട്രക്ചർ ഉൾപ്പെടെ 59 മീറ്റർ ഉയരവുമുണ്ട്. സൂപ്പർ സ്ട്രക്ചറിൽ 5 എണ്ണം ഉൾപ്പെടെ ആകെ 14 ഡെക്കുകളായി 2300 കമ്പാർട്ട്മെന്റുകളാണ് ഉള്ളത്. 1700ഓളം വരുന്ന ക്രൂവിനായി രൂപകൽപ്പന ചെയ്ത കപ്പലിൽ വനിതാ ഓഫീസർമാർക്ക് വേണ്ടി പ്രത്യേക ക്യാബിനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയം ഹെലികോപ്റ്ററുകളെയും ഫൈറ്റർ വിമാനങ്ങളെയും വഹിക്കാൻ കഴിയുന്ന വിക്രാന്തിന് 28 മൈൽ വേഗതയും 18 മൈൽ ക്രൂയിസിംഗ് വേഗതയും 7500 മൈൽ ദൂരം പോകാനുള്ള ശേഷിയുമുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഡയറക്ടറേറ്റ് ഓഫ് നേവൽ ഡിസൈൻ രൂപകൽപ്പന ചെയ്ത ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള പൊതുമേഖലാ കപ്പൽശാലയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ 76%-ലധികം തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ വിമാനവാഹിനി കപ്പലാണ് വിക്രാന്ത്. News desk, Keralakaumudi.